ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അവള് ഇന്ന് കുളിക്കും. എന്താണെന്നറിയോ, ഇത് അവളെ തലയിൽ കൂടെ അല്ലെങ്കിൽ എൻ്റെ തലയിൽ കൂടെ വരാനുള്ള ഒരു മൈദയാണ്. മൈദ വെള്ളം കലക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എന്തിനാന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇന്നുണ്ടല്ലോ ഒരു ചലഞ്ചും കൊണ്ടാട്ടോ വന്നിട്ടുള്ളത്. ചലഞ്ച് വേറെ ഒന്നുമല്ല, ലുഡോ കളിക്കാനാണ്. ഞങ്ങള് ലുഡോ പ്രാന്തന്മാരാണ്. അപ്പോ ലുഡോ കളിച്ചിട്ട് ഞങ്ങള് 100 വട്ടം ഇവള് ജയിച്ച്. ഞാനെത്ര 96 അങ്ങനെ എന്തിട്ടായിരുന്നു.
95 4 കേട്ടോ.
ആ ഞാൻ കാലം കുറെ ഞങ്ങൾ ലുഡോ കളിക്കൽ തുടങ്ങിയിട്ട്. അപ്പോ ഞാൻ ഇവർക്കൊരു കുഴിമന്തി സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കുഴിമന്തി പറ്റിയില്ല, ഞാൻ ബിരിയാണി മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് വേറെ ഒന്നുമല്ല, അതിന്റെ ശേഷം ഇന്ന് ഭയങ്കര ഭയങ്കരമായിട്ട് ഇവള് എന്നെ കളിയാക്കല്, ലുഡോയിലൂടെ ജയിച്ചില്ല.
ഒന്നും കിട്ടാറില്ല.
അപ്പൊ ഞാൻ ഇവളൊന്നും ഒരു വെല്ലുവിളിച്ചിരിക്കുക, ലുഡോ കളിക്കാൻ വേണ്ടിട്ട്. അപ്പൊ വെല്ലുവിളിച്ച് ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ജയിക്കണ അവർക്ക് ഒരു ജിലേബി കൊടുക്കാം, തോറ്റു കഴിഞ്ഞാൽ അവരെ മേത്തൂടെ മൈദ വെള്ളം കലക്കി ഒഴിക്കുന്നുള്ള ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു, മുന്നറിയിപ്പ് കൊടുത്തു. അപ്പൊ ഇന്ന് നമ്മള് കുളിക്കണ ദിവസമാണ്. ഞാൻ ഇതിന്റെ തലയിൽ കൂടെ ഞാൻ ഇന്ന് ഇതാക്കും.
ഞാനല്ല ഏട്ടാ, ഏട്ടനാ കളിക്കുക.
അപ്പൊ നിങ്ങൾ ആരെ കൂടെ നിൽക്കണത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എന്റെ കൂടെ നിൽക്കുക വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു യെല്ലോ ഹാർട്ട് അയക്കുക, ഇവിടെ കൂടെ നിൽക്കുക വെച്ചാൽ ബ്ലൂ ഹാർട്ട് അയക്കുക, കമന്റ് അയക്കണം കേട്ടോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പൊ ഞങ്ങൾ ചലഞ്ച് തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ലുഡു ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ അവളെ കുളിപ്പിക്കും.
ഏട്ടൻ
ആ കാണാം. ഐശ്വര്യമായി ഞാൻ തന്നെ സ്റ്റാർട്ട് കൊടുക്കാൻ പോവാണ്. ഭാഗ്യവാൻ.
എന്താന്നറിയോ, കള്ളപ്പുറക്ക് എടുക്കുക അല്ലേ?
കള്ളപ്പൂച്ചി മാമിന്റെ സൈഡും ചാരാൻ വന്നിട്ടുണ്ട് പോവാർന്നു.
ഏ
പൊന്നൂസ് പറയുക, ആരാ ചോദിക്കുക?
മാമി.
മാമി ചോദിക്കുക.
ആ
എപ്പടിടാ?
ആ
പണ്ടൊക്കെ മാമന്റെ വശമായിരുന്നു, ഇപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ മാമിന്റെ വശമായി മക്കളൊക്കെ.
മാമിന്റെ കൂടെ അല്ലേ? കാണാട്ടാ.
കളിക്ക്
എന്റെ കൂടെ ഇവിടെ ആരുമില്ലേ?
നിന്റെ കൂടെ ഞാനില്ലേ?
ഒരാളിനെ വിളിച്ചിട്ട് തരാം.
ഈശ്വരാ, രണ്ട് മൂന്ന് ആരൊക്കെ എനിക്ക് തരണേ.
ഇന്ന് കുളിക്കാൻ പോകുന്നതാര്? ഇന്ന് കുളിക്കാൻ പോകുന്നതാര്? ആ പൊട്ടട്ടെ, എന്റെ പിടക്കങ്ങൾ പൊട്ടുന്നു. ഏ
എന്താ?
ഇല്ല, നോക്കിയേ,
തോൽവിയെ സമ്മതിച്ചിരിക്കുന്നു.
തോൽവി സമ്മതിച്ച പോലെ ചലഞ്ച് ചലഞ്ചാണ്. മൈദപ്പൊടി കലക്കിണ്ടെങ്കിൽ പൊന്നൂസ് ആ ആട്ടപ്പൊടി എടുത്തടാ, അന്റെ തലേക്കുണ്ട്. പൊന്നൂസ് സപ്പോർട്ട് ചെയ്തല്ലേ, ആട്ടപ്പൊടി ഉണ്ട്.
മൈദപ്പൊടി ചേർത്ത് നാട്ടപ്പൊടി ഞങ്ങൾ ഇട്ടു ഗൈസ്.
മൈദ കലക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ആട്ടപ്പൊടി മാറ്റി ഇടാ. ഒരു വൈക്ക് പോവല്ലേ എടുക്കട്ടെ.
മഞ്ഞ.
അല്ല, ആ ഇവിടെ വാ, ഇവിടെ വാ.
ഞാൻ പോവ്.
മൊത്തം ഇതൊക്കെയാ. അയ്യോ
ഏട്ടാ, ഇത്തിരി പൊടി എടുത്ത് മോത്തിങ്ങനെ ആക്കിയാ മതി.
നോക്കട്ടെ എങ്ങനെയാക്കണ്ട്.
ഇങ്ങനെ. അപ്പൊ ഇതല്ല, അത്
അങ്ങോട്ടൊക്കെ
വേണ്ട, വേണ്ട.
അയ്യോ, ചലഞ്ചാട്ടാ, തമാശ കളിക്കല്ലേ.
ഞാനില്ല.
അല്ല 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 അല്ല,
ഇല്ല. വിഷട പോയിക്കല്ലേ വിഷട, പ്ലീസ്. ഏട്ടാ, ഞാൻ കുളിച്ചത്.
പാവാടാ പാവാ, കുളിച്ച് കുളിപ്പിച്ച്. ഇജ്ജ് മാമിന്റെ കുട്ടിയല്ലേ? ഇജ്ജ് മാമിന്റെ കുട്ടിയല്ലേ? ഷർട്ട് ഇട്ട നോട്ടെ എങ്ങനുണ്ട്? എങ്ങനെ നമ്മളെ പൊറാട്ട, ഇന്നത്തെ പൊറാട്ട പോയത്.
മഴയ്ക്ക് തിരുമ്പി തന്നു ഡ്രസ്സൊക്കെ.
അതാ കളി. അതാ ഇനി വേണ, ഇനി ഉണ്ടോ? ഇനി മേലാൽ എന്നെ കളിയാക്കരുത് കേട്ടാ.
ഈ ഒരു ദിവസല്ലേ ജയിച്ചിട്ടുള്ളൂ, ബാക്കി 100 അടിച്ചതാരാ?
ഏ, പക്ഷെ അതിന്റെ മുമ്പ് ഞാനല്ലേ ജയിച്ചിരുന്നത്.
ഞാൻ. അതൊന്നും എനിക്ക് വേണ്ട.
100 അടിച്ചെന്ന് വെച്ചിട്ട് മൈദാറ് തലേക്ക് വീണത്.
ആ നമുക്ക്
ഇനി കളിയാക്കുവോ?
ആ കളി
ആമ്പിള്ളേരോട് കളിച്ചെങ്ങനെ ഇരിക്കും.
ഇന്ന് മാത്രമായില്ലൂ, നമ്മൾ ഇനിയും കളിക്കുള്ളൂ.
ആ ആ
അടുത്ത കളിക്ക് ഈ വെള്ളമായിട്ട് തരക്കൂടാൻ.
പിന്നെ ജിലേബി എവിടെ? ജിലേബി എവിടെ? എടുത്തിട്ട് വരാം. നല്ലതാ, കുഴപ്പമില്ല. എന്നാ നീ വായി വെച്ചിട്ട് അത് ഫൗളിട്ടാ.
മാമ, മാമ, ബാക്കോക്ക്.
നോക്കട്ടെ,
മാമി വയസ്സായി.
മാമിക്ക് വയസ്സായോ?
ആ.
മറന്നുപോയി.
ഉം.